ഈ കലോത്സവത്തിന് സാമ്പത്തിക സഹായം ഗവൺമെൻറ് ചെയ്യേണ്ടതായിരുന്നു, ചെയ്യണം എന്ന അഭിപ്രായമാണ്. എന്നാൽ കഴിയുന്ന ഇടപെടൽ അതുമായി ബന്ധപ്പെട്ട് ഞാൻ നടത്തുന്നതാണ് ഇതിനെ സംബന്ധിച്ചിടത്തോളം. കാരണം ഈ മറ്റ് കലോത്സവത്തിൻ്റെ കാളും പ്രാധാന്യം കിടക്കണ്ട, മറ്റ് മോശമാണെന്ന അഭിപ്രായമല്ല ഞാൻ പറയുന്നത്. കുട്ടികളുടെ കലാപരമായ വാസന, മനുഷ്യ ജന്മത്തിൻ്റെ പ്രാകൃതമായ മനുഷ്യൻ്റെ കാലഘട്ടം മുതൽക്ക് തന്നെ ഈ കല, മൂളിപ്പാട്ട് പാടാത്ത കഴുതയില്ല എന്ന് പറയുക ഇതിനെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ കലാവാസന ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഈ കുട്ടികളതല്ല. ഇതിനെ സംബന്ധിച്ചിടത്തോളം അവർ സ്പെഷ്യൽ സ്കൂളാണ്. അപ്പോൾ അവർ സ്പെഷ്യലായിട്ട് പ്രത്യേകമായി പരിഗണിക്കാനുള്ള ബാധ്യത ഒരു ജനാധിപത്യ ഗവൺമെൻറ്റിനുണ്ട് എന്നാണ് എൻ്റെ വിശ്വാസം. അതിനനുസൃതമായിട്ടുള്ള രൂപത്തിലേക്ക് അടു വർഷം ഒരു സഹായിക്കുന്ന ഒരു പദ്ധതിയിലേക്ക് ഗവൺമെൻറ് നീങ്ങണം. അതിനാവശ്യമായ ഫണ്ട് മാറ്റിവെക്കണം എന്നാണ്. സാമ്പത്തിക പരാധീനതയ്ക്കകത്ത് മാറ്റിവെക്കപ്പെടേണ്ട ഒരു ഫണ്ടല്ല ഇതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഞാൻ മറ്റു വിഷയത്തിലേക്കൊന്നും കടക്കുന്നില്ല.
മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.
നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and UAE.
സമൂഹത്തിന്റെ പരിഗണന കൂടാതെ വീട്ടകങ്ങളിലെ ചുമരുകൾക്കുള്ളിൽ തളയ്ക്കപ്പെടാൻ വിധിക്കപ്പെട്ടിട്ടുള്ള നമ്മുടെ കുഞ്ഞുങ്ങൾ മാതാപിതാക്കളെ സംബന്ധിച്ചിടത്തോളം ഒരു വേദനയാണ്. എന്നാൽ കേരളം വേറിട്ട ചില കാഴ്ചപ്പാടുകളാണ് മുന്നോട്ട് വയ്ക്കുന്നത്. നമ്മുടെ സംസ്ഥാനത്തെ ഭിന്നശേഷി സൗഹൃദമാക്കുന്നതിനുള്ള ഒട്ടേറെ പ്രവർത്തനങ്ങളാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും അനുബന്ധമായിട്ടുള്ള സ്വകാര്യ സ്ഥാപനങ്ങളും സന്നദ്ധ സംഘടനകളും കൈകോർത്തുകൊണ്ട് ഭിന്നശേഷിക്കാരായ നമ്മുടെ കുഞ്ഞുങ്ങളുടെ മാനസികവും ശാരീരികവുമായ ഉല്ലാസം, അവരുടെ വളർച്ച ലക്ഷ്യമാക്കിക്കൊണ്ട്, അവരുടെ രക്ഷിതാക്കളുടെ വേദനയായി ഇന്ന് തീർന്നിട്ടുള്ള നമ്മുടെ മക്കൾ, അവരെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവർ നമ്മോടൊപ്പം നടന്നു തുടങ്ങുമ്പോഴാണ് യഥാർത്ഥത്തിൽ സമൂഹം നടക്കാൻ തുടങ്ങുന്നത് എന്ന കാഴ്ചപ്പാടിന്റെ അടിസ്ഥാനത്തിൽ അവരെ ചേർത്ത് പിടിക്കുകയാണ് സമൂഹമാകെ തന്നെ.
പൊന്നാനിക്കിനിയൊരു പൊൻതൂവൽ കൂടി. ഹലോ ഫാഷൻ. സ്ത്രീകളുടെ വസ്ത്രസങ്കല്പങ്ങളെ അടുത്തറിഞ്ഞ് എല്ലാത്തര വസ്ത്രങ്ങളും ലഭ്യമാക്കുന്നു. പർദ, ചുരിദാർ materials, QBB readymade churidar, readymade kurti, top, jeans pant തുടങ്ങി എല്ലാ ഐറ്റംസും ബെസ്റ്റ് ക്വാളിറ്റിയിൽ അഫോർഡബിൾ പ്രൈസിൽ സ്വന്തമാക്കാം. മാറുന്ന ട്രെൻഡുകളെ മനസ്സിലാക്കി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രങ്ങൾ ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. ഇനി സ്റ്റൈലാകാൻ സ്റ്റൈൽ ആൻഡ് കളക്ഷനുമായി ഞങ്ങളുണ്ട് കൂടെ. ഹല fashion, Chamravattam junction, MI tower, Ponnani. Contact number 9400888887.